അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ഈ ഒരു ഫോട്ടോ കണ്ട ഉളുഹിയത്ത് അറക്കുന്നതിന് മുമ്പ് അദ്ദേഹം പോറ്റി വളർത്തിയ ആ നല്ലൊരു ആടിനെ അയാൾ അറക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഒരു വേർപിരിയുന്നതിന്റെ വേദന പങ്കുവെക്കുന്ന ഒരു വീഡിയോ. അയാൾക്ക് മനസ്സില്ലാഞ്ഞിട്ട് പോലും കൊടുക്കുന്നില്ലേ? അതാണ് ഈ ബലിയുടെ ഉദ്ദേശം, മൃഗബലി, അതായത് ഉളുഹിയത്തിന്റെ ത്യാഗസ്മരണം. അതായത് ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ അള്ളാഹു ചോദിച്ചപ്പോൾ അറക്കാൻ വേണ്ടി റെഡിയായിട്ട് സ്വന്തം മകനെ മനസ്സനുവദിക്കാഞ്ഞിട്ട് പോലും അറുക്കാൻ വേണ്ടി കൊടുത്തത് എന്തിനാണ്? അള്ളാഹു ചോദിച്ചത് കൊണ്ടാണ്. പക്ഷെ അള്ളാഹു ചോദിച്ചത് ഇസ്മായിൽ നബി അല്ല, അതൊരു ടെസ്റ്റായിരുന്നു. ഞാൻ ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മകനെ എനിക്ക് തരുവോ എന്നൊരു ടെസ്റ്റിംഗ് ആയിരുന്നു. പക്ഷെ അള്ളാഹു അങ്ങനെ ചോദിച്ചില്ല, കത്തി മുറിഞ്ഞില്ല. പകരം ആടിനെ അങ്ങനെ മൃഗബലിയാണ് കൊടുത്തത്. അതിന്റെ ത്യാഗസ്മരണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഉളുഹിയത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓർമ്മ വരണം. നമ്മൾ കേട്ടി പോലെത്തി അതിന് ഭക്ഷണം കൊടുത്ത് പാനീയം കൊടുത്തൊക്കെ നമ്മൾ പോറ്റി വളർത്തിയ ഒരു മൊരി അല്ലെങ്കിൽ പോത്തിനെ ഇങ്ങനെ അറക്കാൻ കൊണ്ടുപോകുമ്പോൾ ഇതെന്റെ റബ്ബിന് വേണ്ടിയല്ലേ എന്ന ഒരു ചിന്ത മനസ്സിൽ വരണം. അങ്ങനെയാകുമ്പോഴാണ് അത് ഉളുഹിയത്താവുന്നത്. അല്ലാതെ ഇങ്ങനെ ഈ വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോയി ഒരു കരുണ പോലും കാണിക്കാതെ വെള്ളം കൊടുക്കാതെ കെട്ടിപ്പിടിച്ചും വെടിയൊക്കെ എന്തൊക്കെയോ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ കൊടുക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് ആ ഉലുഹിയത്തിന്റെ കൂലി നഷ്ടപ്പെടുമെന്ന് ഭയക്കണം. ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇങ്ങനത്തെ ഒരു ചിന്ത വരണം. ഇതെന്റെ റബ്ബിന് വേണ്ടി അള്ളാഹു പറഞ്ഞതല്ലേ, അങ്ങനെ കൊടുക്കണം. പക്ഷേ ഇതിൽ നമ്മൾ വേദനിക്കാൻ പാടില്ല. കാരണം അള്ളാഹു നമുക്ക് മൃഗങ്ങളെ തന്നത്, ഈ ആടിനെയും പോത്തിനെയും ഒക്കെ അള്ളാഹു നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടി ഇവിടെ സൃഷ്ടിച്ചതാണ്. അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ, അറുത്ത് കഴിഞ്ഞാൽ അവർ മണ്ണായി, അള്ളാഹു അവിടേക്ക് തന്നെ മണ്ണായി നശിപ്പിച്ചു കളയും. ഹിസാബില്ല, ചോദ്യങ്ങളില്ല, നരകമില്ല, സ്വർഗമില്ല. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം. അള്ളാഹു നമുക്കത് ഭക്ഷിക്കാൻ വേണ്ടി, അപ്പോൾ അതിന്റെ രീതിയിൽ അറക്കണം, കരുണ കാണിക്കണം, വെള്ളം കൊടുക്കണം, അതിന്റെ രീതിയിൽ അറക്കണം. അല്ലാതെ ഈ കരുണ കാണിക്കാതെ ഇങ്ങനെ കെട്ടിവലിച്ചും വെടിവെച്ചും അങ്ങനെ എന്തെല്ലാം കാണുന്നുണ്ട്. മൃഗങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ അള്ളാഹു നിങ്ങളോട് ഒരു കരുണ കാണിക്കില്ല. ദുനിയാവിലുള്ള എല്ലാവരോടും കരുണ കാണിക്കുക, അതിന്റെ രീതിയിൽ അറക്കണം. അങ്ങനെ ആകുമ്പോൾ അത് ഉള്ളുഹത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ അള്ളാഹു നമുക്ക് ഭക്ഷിക്കാൻ വേണ്ടിയാണ് ആടിനെയും പോത്തിനെയും ഒക്കെ സൃഷ്ടിച്ചത്. അപ്പോൾ അത് അവരറുത്ത് കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ മണ്ണായി പോകും. പക്ഷെ മനുഷ്യരങ്ങനല്ലല്ലോ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോദ്യങ്ങളുണ്ട്, ഹിസാബുകളുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. മൃഗങ്ങളെ സംബന്ധിച്ച് അതില്ല. അതുകൊണ്ട് അത് അറക്കുന്നുണ്ടല്ലോ, ടെൻഷനൊന്നും അടിക്കണ്ട. അത് അള്ളാഹു ചോദിച്ചതാണ്, അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്നത്. അതിൽ യുക്തി അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ്, അപ്പോൾ ഉളുഹിയത്ത് അറക്കുന്നവർ അല്ലെങ്കിൽ നേർച്ചയാക്കിയവരൊക്കെ അതിന്റെ രീതിയിൽ അറക്കണം. അതിനെ ആ ഒരു ത്യാഗസ്മരണം, എന്റെ റബ്ബിന് വേണ്ടിയല്ലോ കൊടുക്കുന്നത് എന്ന് സന്തോഷത്തോടു കൂടി കൊടുക്കണം. വേജാറ് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും അങ്ങനത്തെ ഒരു നിയത്താക്കി കൊടുക്കണം ഇൻഷാ അള്ളാഹ്.